ഈ പരിപാടി ഞാൻ ഏറ്റെടുത്തത് ഇന്നല്ല ദിവസങ്ങൾക്ക് മുമ്പാണ് അവര് എൻ്റെ അടുത്ത് വന്നിരുന്നു ഞാൻ പങ്കെടുക്കാമെന്ന് പറഞ്ഞു അങ്ങനെ പങ്കെടുത്തു അങ്ങനെ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വരുന്ന ഇന്ന് രാവിലെ ഇന്നലെ രാത്രി വളരെ യാദർശികമായിട്ടാണെങ്കിലും ഒരു വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല അത് വാർത്തയുടെ ഹെഡിങ് എങ്ങനെയാണ് മറ്റൊന്നുമല്ല പെങ്ങളെ എന്താ പറയാ എന്റെ പെങ്ങൾ ഒരു സർക്കാർ ില് പോയപ്പോ പ്രങ്ങളെ മോശമായിട്ട് പെരുമാറിയതിന് ഞാൻ ആ സെക്രട്ടറിയെ തെറി വിളിക്കുന്നു എന്നാണ് ഒൻപത് വർഷമായി ഞാനൊരു ജനപ്രതിയാണ് ഞാൻ പരമാവധി ആരെയും തെറി വിളിക്കാതെ ഇരിക്കുന്ന ഒരാളാണ് ആവശ്യത്തിന്റെ ഇടപെടുകയും വളരെ മോശമായിട്ടുള്ള ഉദ്യോഗസ്ഥന്റെ പെരുമാറ്റം കണ്ടാൽ വളരെ കർശനമായി അത്തരം കാര്യങ്ങളിൽ ഇടപെടുകയും അല്ലാത്ത സമയത്തൊക്കെ തന്നെ ഏറ്റവും നന്നായി എല്ലാ ഉദ്യോഗസ്ഥരോടും മാന്യമായി സൗഹൃദം പങ്കിടുന്ന ഒരാളാണ് പക്ഷേ ഈ സംഭവം ഞാൻ ഇവിടെ അല്ലെങ്കിൽ വേറെ എവിടെ പറയാം ഞാൻ മാധ്യമങ്ങളോടൊന്നും പറയാൻ പോയിട്ടില്ല എന്റെ പെങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ രക്ഷിതാക്കളുടെ കൂട്ടത്തിലുള്ള ഈ പെങ്ങൾ തന്നെയാണ് പെങ്ങളുടെ കുട്ടി ഇവിടെ ഉണ്ട് ആ കുട്ടിയെ നിങ്ങൾക്കറിയാം ഈ സ്ഥാപനത്തിൽ ഇവിടെ വരുന്ന കുട്ടിയാണ് എല്ലാ ദിവസവും ആ കുട്ടിക്ക് വരാൻ പറ്റില്ല എന്തുകൊണ്ടാകുമെന്നും നിങ്ങൾക്കറിയാം ആ കുട്ടി ജനിച്ച സമയത്ത് ഡോക്ടർമാര് പറഞ്ഞതാണ് അധികകാലം ആ കുട്ടി ചിലപ്പോൾ ജീവിച്ചിരിക്കില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ് പക്ഷേ ഞാൻ ഇത് പറയാനുള്ള കാരണം അത് ആ കുട്ടി ഇന്ന് പന്ത്രണ്ട് വയസ്സായി വലിയ രീതിയിലുള്ള പോരാളികളാണ് അമ്മമാർ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ അത് പറയുന്നത് അമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ പോരാളികളാണ് പകരം വെക്കാനില്ലാത്ത പോരാളികളാണ് ആ കുട്ടിയെ ശുശ്രൂഷിച്ച് ഡയാലിസിസ് ഒന്നാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയതാണ് ആ ഡയാലിസിസ് വളരെ കൃത്യമായി മുന്നോട്ട് പോയി ആഴ്ചയില് മൂന്ന് ദിവസം അവളെ സംബന്ധിച്ചിടത്തോളം എന്റെ ഞാൻ കണ്ട ഏറ്റവും വലിയ പോരാളികളിൽ ഒന്നാണ് എന്റെ പങ്കടം അതുപോലെയുള്ള ഒരുപാട് പോരാളികളാണ് ഇവിടെ ഇരിക്കുന്ന അമ്മമാർ എന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞാനത് പറയുന്നത് ആ കുട്ടി ഇപ്പോഴും നല്ല രീതിയിൽ പോവുകയാണ് പന്ത്രണ്ട് പതിനൊന്ന് വർഷമായി ആ കുട്ടിക്ക് ഡയാലിസിസ് ചെയ്യുന്നുണ്ട് പക്ഷെ നല്ല സുന്ദരമായ ഒരു കുട്ടിയാണ് നന്നായി സംസാരിക്കും നന്നായി മറ്റു കാര്യങ്ങളും കളിക്കാനും എല്ലാവരെ പോലെ ചിരിക്കാനും ഒക്കെ ആഗ്രഹമുള്ളതാണ് ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഈ കുട്ടി ൂര് പഞ്ചായത്ത് ഓഫീസിൽ പോയി ആ കുട്ടിയെ ഒരു വാഹനത്തിൽ ഈ കുട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ടും ഒരു മണിക്കൂർ നേരം അവിടെ ആ സെക്രട്ടറി ഇരുത്തി ഞാൻ എന്റെ പൈങ്ങൾക്ക് ഒരു ആവശ്യം എന്ന് പറഞ്ഞ് ഞാൻ ഫോണ് വിളിച്ച് നേരത്തെ ഒരു ആവശ്യവും അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ വിളിച്ച് പറഞ്ഞിട്ടില്ല അവർ നോർമൽ ആയിട്ട് പോയി അപേക്ഷ കൊടുക്കുന്നു അവിടെ ഈ കുട്ടി ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടും സെക്രട്ടറി രാത്രി ചട്ടിച്ചോറ് വേണോ വേറൊന്ന് ചോറ് വേണോ എന്ന് വിളിച്ച് സംസാരിക്കുന്നു അതിനുശേഷം കുട്ടിയുടെ കാര്യത്തിലും മൈൻഡ് ചെയ്യുന്നില്ല ഇവരോട് ഇവരുടെ വിദ്യാഭ്യാസത്തെ കുറിച്ചും ഇവരുടെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചും മോശമായിട്ട് പറഞ്ഞു സാക്ഷിയാണ് ഈ പെങ്ങൾ എന്നോട് പറഞ്ഞില്ല ഇവളെന്നോട് പറഞ്ഞില്ല ഞാൻ പലരും പറഞ്ഞാണ് അറിയുന്നത് ആ പഞ്ചായത്തിലൊന്നും പുറത്തുനിന്നും അത് കേട്ട ആളുകൾ പറഞ്ഞിട്ടാണ് ഞാൻ അറിയുന്നത് എനിക്ക് സ്വാഭാവികമായിട്ടും ആ കുട്ടിയെ ഇത്രയും സമയം പുറത്തിരുത്തിയിട്ട് കാര്യങ്ങള് പറയുന്നതിന്മാരും വളരെ മോശമായിട്ട് അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും അവരുടെ ബച്ച് ബാക്ക്ഗ്രൗണ്ടുകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞപ്പോ സ്വാഭാവികമായിട്ടും ഞാൻ എന്റെ മനസ്സിൽ അതുണ്ടായി ഞാൻ പ്രതികരിച്ചു പ്രതികരിക്കാനുള്ളൊരു കാരണം ഇത് മാത്രമല്ല പെങ്ങൾ മാത്രമല്ല മറ്റു പല ആളുകളും ഇതുപോലെ കംപ്ലയിന്റ് നിരന്തരമായി പറയുകയും അതുമായി ബന്ധപ്പെട്ട് പരാതിയുമായിട്ട് കഴിഞ്ഞാൽ പെങ്ങൾ പരാതി കൊടുത്തു കഴിഞ്ഞാൽ നടപടി എടുക്കും അപ്പോഴും മാധ്യമങ്ങളിൽ വരെ എം എൽ എയുടെ പെങ്കളെന്ന് പറഞ്ഞിട്ട എന്റെ പോയി എന്നത് ഒരു തെറ്റായിട്ട് മാറാൻ പാടില്ല ഞാൻ പറഞ്ഞു പരാതി കൊടുക്കണ്ട മാധ്യമങ്ങളിലൂടെ വന്നാൽ ഈ കുട്ടിയും അവരും ഒക്കെ പ്രചരണത്തിലേക്ക് പോകും അതിന്റെ ആവശ്യമില്ല എന്നുള്ളത് കൊണ്ടാണ് പരാതി കൊടുക്കാതിരുന്നത് അങ്ങനെ പരാതി കൊടുക്കാതെ ഞാൻ വിളിച്ചു വിളിച്ചിട്ട് മോശമായിട്ട് പെരുമാറി രണ്ട് വാക്കിലും കുറച്ച് മോശമായിട്ട് പെരുമാറി അത് പെരുമാറാനോ പ്രസ്ഥാനം പറയണ്ട കാരണം ഇത്രയും വർഷമായിട്ട് ഒരു പോരാളിയെ പോലെ ആ കുഞ്ഞിന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിലും കൂടെ നിന്നുകൊണ്ട് മെഡിക്കൽ സയൻസ് അന്ന് പറഞ്ഞ കാര്യങ്ങളെ തിരുത്തി ഇന്നും പോരാട്ടം നടത്തുന്ന ഒരാളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാനത് പറയാൻ കാരണം ഇതുപോലെ മറ്റു പലരോടും മോശമായിട്ട് പെരുമാറിയതുകൊണ്ടായിരുന്നു യാദർശികമായിട്ട് അങ്ങനെ വന്നപ്പോ ഇവിടെ പറഞ്ഞു ആ കാര്യത്തിൽ നിങ്ങൾ ആരും പ്രശ്നിക്കട്ട ഇതുപോലെയുള്ള ഒരുപാട് പോരാളികളാണ് നിങ്ങൾ ഓരോരുത്തരും ഓരോ കുഞ്ഞും ഒട്ടിസമ്പാദിച്ച ഭിന്നശേഷിക്കാരായ മറ്റു മേഖലകളിൽ പലതരത്തിൽ സരിപ്പ് പാസി അടക്കമുള്ള നിരവധിയായിട്ടുള്ള അവസ്ഥകളിലൂടെ പോകുന്ന ആ കുട്ടികളുടെ ആ നിരന്തരമായി അവരെ തുട ജനിച്ചു കഴിഞ്ഞാൽ അവർക്ക് പലതും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും ആ ഓരോന്നും ഓരോന്നും ചെയ്ത് നിരന്തരമായി ഇടപെട്ട് മുഴുവൻ സമയവും അതിനു വേണ്ടി ചെലവഴിച്ച് തന്റെ ജീവിതത്തിന്റെ മറ്റെല്ലാ സ്വപ്നങ്ങളും മാറ്റി വെച്ചുകൊണ്ട് ആ കുഞ്ഞുങ്ങളുടെ ചെറിയ ചെറിയ മാറ്റങ്ങൾക്ക് വേണ്ടി ആ മാറ്റങ്ങളിൽ പോസിറ്റീവായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിലുണ്ടാകുന്ന സന്തോഷത്തിൽ ആ ജീവിതത്തിൽ ഏറ്റവും വലിയ സന്തോഷമായി കാണുന്ന രക്ഷിതാക്കളാണ് നിങ്ങൾ ഓരോരുത്തരും ഭിന്നശേഷിക്കാരായ ഓരോ കുഞ്ഞുങ്ങളും ആ കുഞ്ഞുങ്ങള് നിഷ്കളങ്കരായിട്ടുള്ള ഈ ലോകത്ത് നമ്മളെ പോലെ ജീവിക്കാൻ അർഹതയുള്ളവരാണ് അവരുടെ അവകാശങ്ങൾ ചോദിച്ചു വാങ്ങാനോ അവരുടെ കാര്യങ്ങൾ തുറന്നു പറയാനോ അവർക്ക് പലപ്പോഴും കഴിയാറില്ല അതുകൊണ്ട് അതിനുള്ള സാഹചര്യം നമുക്ക് ഒരുക്കി കൊടുക്കണം അതിനുവേണ്ടി കരുതലോടെ സ്നേഹത്തോടെ അവർക്ക് സപ്പോർട്ടുമായി മുന്നോട്ട് പോവുക എന്നുള്ളതാണ് പുനർജ്ജനി ഒരു അമ്മ ഒരു മേഖല കൂടിയാണ് ഈ വളരെ നന്നായി ഈ മേഖലയിൽ പ്രവർത്തിക്കുകയാണ് എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇനിയും മുന്നോട്ട് കൂടുതൽ കൂടുതൽ ഭിന്നശേഷി മേഖലകളിൽ മാതൃകയായിട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് അഭിനന്ദിക്കുന്നു അത് ആശംസിക്കുന്നു അതോടൊപ്പം ഇവിടെ വർക്ക് ചെയ്യുന്ന ആളുകളും നിരന്തരമായി ക്ഷമ എന്ന് പറഞ്ഞാൽ ചിന്തനക്ഷമയല്ല അതെല്ലാം ഉണ്ടാക്കിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് ഇതൊക്കെ ഞാൻ പറയാൻ കാരണം ഞാൻ എം എൽ എ ആവുന്നതിന് മുമ്പ് സോഷ്യൽ വർക്ക് ആയിരുന്നു ഞാനും ഇതുപോലെ സ്ഥാപനത്തിൽ എന്റെ പഠനത്തിന്റെ ഭാഗമായി നിന്ന് വർക്ക് ചെയ്തിട്ടുള്ള ആളാണ് അതുകൊണ്ട് തന്നെ നമുക്കറിയാം നമ്മുടെ ജീവിതത്തിന്റെ അർത്ഥങ്ങളാകെ മാറിപ്പോവും നമ്മൾ കാണുന്ന സൗഭാഗ്യങ്ങളോ നമ്മൾ കാണുന്ന വളരെ ചെറിയ ചെറിയ സംഭവങ്ങൾ പോലും ജീവിതത്തിലെ ഏറ്റവും വലിയ സംഭവങ്ങളാണെന്ന് തിരിച്ചറിയുന്നതാണ് ഭിന്നശേഷി മേഖലയിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന അധ്യാപകരാണെങ്കിലും തെറാപ്പിസ്റ്റുകളാണെങ്കിലും എല്ലാവരും കൂട്ടായിട്ട് നമ്മുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുക